വാർത്തകൾ വിശദമായി. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും മഴക്കെടുതികളിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞതിൽ ഫ്രാൻസിസ് മാർപാപ്പ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രളയദുരിതം നേരിടുന്നവരെ പ്രത്യേകം പ്രാർത്ഥനകളിൽ സ്മരിക്കുന്നതായും പാപ്പ അറിയിച്ചു.
കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും മഴക്കെടുതിയിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് അനുശോചന സന്ദേശം ഉൾപ്പെടുന്ന ടെലിഗ്രാം വത്തിക്കാൻ വിദേശകാര്യ സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനാണ് ഇന്ത്യൻ അധികൃതർക്ക് അയച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെ കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട ദുരന്തങ്ങളിൽ കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും നിരവധി ജീവനുകൾ പൊലിഞ്ഞതിൽ താൻ അതീവ ദുഃഖിതനാണെന്ന് മാർപ്പാപ്പ അറിയിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായി പ്രാർത്ഥിച്ച പാപ്പ ദുരന്തത്തെ നേരിടാനുള്ള ശക്തി രാജ്യത്തിനുണ്ടാകട്ടെ എന്നും കൂട്ടിച്ചേർത്തു. കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ പ്രളയ ദുരിതം നേരിടുന്നവർക്കായി പാപ്പ പ്രത്യേക പ്രാർത്ഥനകൾ നേർന്നു. കേരളത്തിൽ പ്രളയക്കെടുതിയിൽ ഇതിനകം എൺപതിലേറെ പേർ മരണമടഞ്ഞു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി രണ്ട് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം പേർ കഴിയുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ കനത്ത മഴയിൽ നിരവധി പേർ മരിക്കുകയും വ്യാപക നാശനഷ്ടത്തിനിടയാക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മാർപ്പാപ്പ പ്രാർത്ഥന നേർന്നത്. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.